നേതൃത്വ കുടുംബശ്രീ തെരഞ്ഞെടുക്കപ്പെട്ട യൂണിറ്റുകൾക്ക് പരിശീലനവും നൽകി. ഇതിൽ I C A R, Indian Council of Agriculture Research, C S I R, Council of Scientific and Industrial Research, National Institute of Food Technology, കാർഷിക സർവകലാശാലകൾ എന്നിവിടങ്ങളിൽ നിന്നാണ് ഈ ടെക്നോളജി സ്വന്തമാക്കിയതും ആ, അവരുടെ സഹായത്തോടെയാണ് പരിശീലനങ്ങൾ സംഘടിപ്പിച്ചതും. അപ്പോൾ ഇവർക്കെല്ലാം നിയമാനുസൃതം ലഭ്യമായിട്ടുള്ള ലൈസൻസ് പ്രകാരമുള്ള ഭക്ഷ്യ സാങ്കേതിക വിദ്യകൾ ആണ് കുടുംബശ്രീ സ്വന്തമാക്കിയിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നൂറ്റി എൺപതോളം സാങ്കേതിക വിദ്യയാണ് ഇങ്ങനെ കുടുംബശ്രീ വാങ്ങിയത്. ആദ്യഘട്ടം എന്ന നിലയിൽ ഇതുപയോഗിച്ചുള്ള മുപ്പത് ഉൽപ്പന്നങ്ങൾ അതിൻ്റെ ഗ്ലോബൽ ലോഞ്ച് കഴിഞ്ഞയാഴ്ച കൊച്ചിയിൽ വെച്ച് കുടുംബശ്രീ നടത്തുകയുണ്ടായി. മുപ്പത് സവിശേഷമായ ഭക്ഷ്യ ഉൽപ്പന്നങ്ങളാണ്. അത് ആകർഷകമായ പാക്കിങ്ങുമെല്ലാമായി ഏത് കോർപ്പറേറ്റ് ഉൽപ്പന്നത്തെയും വെല്ലുന്ന നിലയിൽ മുപ്പത് ഉൽപ്പന്നങ്ങൾ ഇപ്പോൾ വിപണിയിൽ ഇറക്കിക്കഴിഞ്ഞു. നൂറ്റി അൻപത് ഉൽപ്പന്നങ്ങൾ കൂടി അടുത്ത ഘട്ടമായിട്ട് വിപണിയിലിറക്കും. ഇപ്പോൾ ദേശീയ തലത്തിലുള്ള പ്രമുഖ ഗവേഷണ സ്ഥാപനങ്ങൾ വികസിപ്പിച്ചെടുത്ത നൂതനമായ ഭക്ഷ്യവിഭവങ്ങളും കാർഷിക സംസ്കരണ സങ്കേ സാങ്കേതിക വിദ്യകളും കുടുംബശ്രീ വനിതാ സംരംഭകരിലേക്ക് എത്തിക്കുകയും അതുവഴി സംരംഭ വിപുലീകരണത്തിനും സുസ്ഥിര വരുമാനത്തിനും വഴിയൊരുക്കുകയുമാണ് ചെയ്തിട്ടുള്ളത്. ഈ പുതിയ ഉൽപ്പന്നങ്ങളുടെ ബ്രാൻഡ് ബ്രാൻഡിങ്ങിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് കെ ഇനം എന്ന പുതിയ ബ്രാൻഡിലാണ് കെ ഇനാം എന്ന പുതിയ ബ്രാൻഡിലാണ് ഇത് വിപണിയിൽ ഇറക്കിയിട്ടുള്ളത്. ഈ മുപ്പതെണ്ണം, ഇനി വരാനിരിക്കുന്ന നൂറ്റി അൻപത്. അപ്പം ഇത് ഇനി വിപുലമായി ഇതിന് വിപണി കണ്ടെത്താൻ ഒരു വിപണന ശൃംഖല സൃഷ്ടിച്ചെടുക്കാൻ ആ, കുടുംബശ്രീ കേരള ഓൾ കേരള ഡിസ്ട്രിബ്യൂട്ടേഴ്സ് അസോസിയേഷനുമായി സഹകരിക്കാനും തീരുമാനിച്ചിരിക്കുകയാണ്. പതിനാല് ജില്ലകളിലും Kudumbashree B to B meet നടത്തിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം സംസ്ഥാന തലത്തിലും സംരംഭകരുമായും ഡിസ്ട്രിബ്യൂഷൻ ഏജൻസികളുമായും ഒരു B to B meet Kudumbashree നടത്തുകയുണ്ടായി. തൊള്ളായിരത്തിലേറെ സംരംഭകരും ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് ഡിസ്ട്രിബ്യൂട്ടർമാരും ഈ ബി ടു ബി മീറ്റിൽ പങ്കെടുത്തു. ഇതിൽ ഏജൻസികളും സംരംഭകരുമായി നേരിട്ട് സംവരി സംവദിക്കുന്നതിനും ഉൽപ്പന്നങ്ങൾ പരിചയപ്പെടുത്തുന്നതിനും വില, മാർജിൻ എന്നിവയുടെ കാര്യത്തിൽ ധാരണയുണ്ടാക്കുന്നതിനും കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കുടുംബശ്രീ ഇറക്കിയ കെ ഇനാം ബ്രാൻഡിലുള്ള ഉൽപ്പന്നങ്ങൾക്ക് വിദേശത്തു നിന്നും വലിയ തോതിൽ ഇപ്പോൾ അന്വേഷണങ്ങൾ വരി വന്നിട്ടുണ്ട്. ഇവ വിറ്റഴിക്കുന്നതിനുള്ള ഔട്ട്ലെറ്റുകൾ തുടങ്ങാൻ Middle East, New Zealand, U K എന്നിവിടങ്ങളിൽ നിന്നെല്ലാമുള്ള ആ, അന്വേഷണങ്ങൾ സന്നദ്ധത അറിയിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ വലിയ ഒരു സ്വീകാര്യതയാണ് ഇതിന് ലഭിക്കുന്നത്. ഇവ ആ, ഏറ്റവും സുരക്ഷിതമായിട്ടുള്ള ഭക്ഷ്യവിഭവങ്ങളുമാണ്.
ഇപ്പോൾ ആരോഗ്യത്തെ സംബന്ധിച്ച് ഏറ്റവും സുരക്ഷിതമായ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഉൽപ്പന്നങ്ങളാണ് ഇറക്കുന്നത് എന്ന പ്രത്യേകത കൂടി ഇതിലുണ്ട്. ഇതെല്ലാം കുടുംബശ്രീയുടെ സംരംഭകർ ഉൽപ്പാദിപ്പിക്കുന്നവയാണ്. ഇപ്പോൾ നിലവിൽ ഇത് വിറ്റഴിക്കുന്നത് കുടുംബശ്രീയുടെ സാമൂഹ്യാധിഷ്ഠിത വിപണന ശൃംഖലയായിട്ടുള്ള ഹോം ഷോപ്പ്, വിപണന മേളകൾ, സരസ് മേളകൾ, marketing outlet, kiosk, Kudumbashree e commerce online പ്ലാറ്റ്ഫോമായിട്ടുള്ള pocket mart application എന്നിവ വഴിയാണ്. അതാണ് ഇപ്പോൾ കൂടുതൽ വിപുലമായി ഡിസ്ട്രിബ്യൂട്ടേഴ്സ് അസോസിയേഷനുമായി ചേർന്ന് ആ, വിറ്റഴിക്കാനുള്ളൊരു ശൃംഖല കുടുംബശ്രീ രൂപപ്പെടുത്തുന്നത്. അയ്യായിരം ഡിസ്ട്രിബ്യൂട്ടർമാരുമായി ആ, അ- അയ്യായിരം പേരാണ് ഓൾ കേരള ഡിസ്ട്രിബ്യൂട്ടേഴ്സ് അസോസിയേഷനിൽ അംഗങ്ങളായിട്ടുള്ളത്.